ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കിഴങ്ങുകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ കിഴങ്ങൊക്കെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവയൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു തക്കാളി, ഒരു സവോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി. പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിന് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കിഴങ്ങും സവോളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു കിഴങ്ങ് കറിയാണിത്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരട്ടെ. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഉലുവയൊക്കെ പൊട്ടി നല്ല മൂത്ത് വരുന്ന സമയത്ത് നമ്മളിവിടെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് നമുക്ക് പച്ചമുളക് എടുക്കാവുന്നതാണ്. പിന്നെ വെളുത്തുള്ളി ഞാൻ രണ്ടല്ലി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇഞ്ചി കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ചെറിയ രീതിയിൽ കളർ ചേഞ്ച് ആവുന്ന വരെ തന്നെ നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒന്ന് കളർ ചേഞ്ചായി ഒന്ന് മൂത്ത് വരാൻ തുടങ്ങും. ഇപ്പോൾ നമ്മൾ കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ പെരിഞ്ജീരകമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കടുക് പൊട്ടിക്കുന്ന സമയത്ത് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാതിരുന്നത് പെരിഞ്ജീരകം കരിയെന്ന് വെച്ചിട്ടാണ്. അതിനുശേഷം നമ്മൾ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ എണ്ണയിലിട്ട് മഞ്ഞൾപ്പൊടി മൂപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വരട്ടെ. നമ്മുടെ സവാളയൊക്കെ ഏകദേശം ഒന്ന് വരണ്ട് വന്ന സമയത്ത് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. കുറച്ച് വലിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരുന്ന വരെ നമുക്കൊന്ന് വേവാൻ വേണ്ടി വെച്ച് കൊടുക്കാം. തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വരണ്ട് വെന്തൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മോനും കൂടെ കൊടുക്കേണ്ട കറിയായതുകൊണ്ട് ഒരുപാട് എരിവ് നമ്മൾ ചേർക്കാത്തത്. പിന്നെ നമ്മളൊരു 1/4 സ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല പൗഡറാണ്. ആ മുളക് പൊടിയും ഗരം മസാല പൗഡറും ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ. നമ്മളിതിനകത്ത് മല്ലിപ്പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ ആകെ ഇത്രയും സാധനങ്ങളെ ഉപയോഗിക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതേപോലെ ഒരു 5 മിനിറ്റ് നേരം നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. 5 മിനിറ്റ് നേരം നമ്മൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയൊക്കെ കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വേണം വേവിക്കാൻ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നോക്കിയപ്പോൾ ഉപ്പിന്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കത് മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ കിഴങ്ങൊക്കെ ഏകദേശം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ട് കുത്തി ഉടച്ചു കൊടുക്കണം. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചേർത്തതിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ച് നേരം കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വെന്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് നമ്മുടെ തവി വെച്ചിട്ടൊന്ന് കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കിഴങ്ങ് കറി റെഡിയാവും. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കിഴങ്ങ് കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.